നിങ്ങളുടെ വാഹനത്തിന് എൻജിന് വലിയൊരു കംപ്ലൈൻറ്റ് വന്ന് ലെയ്ത്ത് വർക്ക്ഷോപ്പിലൊക്കെ കൊടുത്ത് അതിൻ്റെ എൻജിൻ്റെ കംപ്ലൈൻറ്റ് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഓവറോൾ ചെയ്യുക, ഹെഡ് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാര്യമായ പണിയൊക്കെ ചെയ്യും. പത്ത് മുപ്പതിനായിരം രൂപയൊക്കെ മടക്കിയായിരിക്കും അത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി ചൂടാവുക, വെള്ളം തിളയ്ക്കുക, സൗണ്ട് കേൾക്കുക, വണ്ടി വലിക്കാതിരിക്കുക, അങ്ങനെ വലിയ കംപ്ലൈൻറ്റുകൾ വീണ്ടും കാണിക്കും. എന്ന് പറഞ്ഞാൽ ആ പൈസ ഒരു മുപ്പതിനായിരം രൂപ, ചിലപ്പോൾ അറുപതിനായിരം രൂപയൊക്കെ മുടക്കിയായിരിക്കും ഇങ്ങനത്തെ പണി ചെയ്യുന്നത്. ചെയ്തതിന് ശേഷം ഈ കംപ്ലൈൻറ്റ് മാറത്തുമില്ല, എന്നും വർക്ക്ഷോപ്പിലുമായിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എൻജിൻ മൊത്തമായി തന്നെ ഞങ്ങൾ നൽകുന്നതാണ്. പതിനയ്യായിരം രൂപയും പഴയതുമൊക്കെ ആയിരിക്കും എൻജിൻ റേറ്റ്. അങ്ങനെ നമ്മൾ ഓടി വന്ന ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വാഹനത്തിൻ്റെ എൻജിനുകൾ നിങ്ങൾക്ക് നൽകും. അങ്ങനെ ആ എൻജിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. ബൈ ചാൻസിൽ ആ എൻജിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ അത് കൊണ്ടുത്തരികയാണെങ്കിൽ വേറെ തരും. അപ്പോൾ പതിനയ്യായിരം രൂപയും പഴയതുമൊക്കെ ആയിരിക്കും ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് നിസ്സാര പൈസയ്ക്ക് എൻജിൻ മാറ്റി കയറ്റി ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഓടാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, നമ്മളിത് കമ്പനിക്കാർക്ക് മാത്രം ഈ സാധനം ഒരു കറക്റ്റ് അളവിൽ എന്തെങ്കിലും ഒരു ബോറിങ്ങൊക്കെ ചെയ്ത് ഒരു സെറ്റാക്കി വിടാൻ പറ്റുള്ളൂ. അവരൊരു പ്രാവശ്യം പണിത് റിപ്പയർ ചെയ്ത് ഒരു എൻജിൻ ഇങ്ങനെ സെറ്റാക്കി നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് വീണ്ടും നിങ്ങൾ എന്തെങ്കിലും ലെയ്ത്തിലൊക്കെ കൊണ്ട് മാറുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിസ്സാര ഭാഗങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. ഒരു ഭാഗം തേഞ്ഞതും മറ്റൊരു ഭാഗം തേയാത്തതുമാണ് നിങ്ങളതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ എത്ര കണക്ക് കൂട്ടി എത്ര അറിയാവുന്ന ലെയ്ത്ത് വർക്ക്ഷോപ്പിൽ ചെയ്ത് റെഡിയാക്കിയാലും ഈ കംപ്ലൈൻറ്റുകൾ തന്നെ നിങ്ങൾക്ക് വരും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എൻജിൻ ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.